കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. IGNOU Focus 4.0 എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. IGNOUയുടെ മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി BPAG 171 UGയുടെ എലക്റ്റീവ് പേപ്പർ ആയിട്ടുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സെക്ഷൻ ആണെന്ന് വരുന്നത്. നമുക്കറിയാം, ടേം എൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ആയിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഒരു എക്സാം പ്രിപ്പറേഷനും IGNOUയുടെ സിലബസ് നന്നായിട്ട് അറിയുക, ഹയർ ഫ്രീക്വൻസിയിൽ വരുന്ന ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്നുള്ളതും റിക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സെക്ഷൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്യാം. സോ ഇതിനകത്ത് ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ സിലബസ് മാപ്പിംഗ് ആണ്. അതായത് ഏതൊക്കെ ടോപ്പിക് വൈസ് ആണ്, ബ്ലോക്ക് വൈസ് ആണ് ഇത് വരുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ BPAG 171-ന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ട്രെൻഡ്സ് ഏതൊക്കെയാണ്, ഐഡന്റിഫൈഡ് ആയിട്ടുള്ള കോർ ആയിട്ടുള്ള തീംസുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ് നമ്മൾ നോക്കുന്നുണ്ട്. അതിനകത്ത് മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡിഫറെന്റ് ആയിട്ടുള്ള മാർക്കിംഗ് സ്കീംസുകൾ, കമ്പൽസറി ആയിട്ട് വരുന്ന ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഇതൊക്കെ ആ ഒരു ഫോർമാറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അടുത്ത് വരുന്ന റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് വ്യൂ ആണ്. റെക്കറിംഗ് ക്വസ്റ്റ്യൻ വ്യൂവിനകത്ത് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ പാസ്റ്റ് എക്സാം സൈക്കിളിനകത്ത് വന്നിട്ടുള്ള വേരിയേഷൻസ്, വേർഡിങ്ങിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് വ്യൂ പോയിന്റിലൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, പാസ്റ്റ് ഇയറിനകത്ത് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഹയർ വെയിറ്റേജ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്, ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷനിലൂടെ നമ്മൾ നോക്കുന്നുണ്ട്. ഇനി മോക്ക് പ്രഡിക്റ്റീവ് പേപ്പേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നുണ്ട്. ആ ഒരു പേപ്പേഴ്സിലൂടെ നിങ്ങൾക്ക് ടോപ്പിക്കുകൾ മനസ്സിലാക്കാനും ക്വസ്റ്റ്യൻ സ്റ്റൈലുകൾ മനസ്സിലാക്കാനും ഇനി എക്സാമിന് വരുന്ന കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെ മാർക്കിംഗ് സ്കീമുകൾ തരുന്നുണ്ട്. ഹയർ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഇതിന്റെ മാർക്കിംഗ് എക്സ്പെക്ടേഷൻസ് ഏതൊക്കെയാണ്, സ്കോറിംഗ് ആയിട്ട് വരുന്ന കീ പോയിന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് അതിനോട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത മെത്തഡോളജി കോൾ ഔട്ട് ആണ്. മെത്തഡോളജി കോൾ ഔട്ടിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിക് ഫ്രീക്വൻസി അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള അപ്പിയറൻസ് എങ്ങനെയൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. റീസെന്റ് ആയിട്ട് എക്സാമിനകത്ത് വന്നിട്ടുള്ള ഷിഫ്റ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന മെത്തഡോളജി കോൾ ഔട്ടിലൂടെ നോക്കുന്നത്. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ടുള്ള ബാർ ചാർട്ട് ഇവിടെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ആ ബാർ ചാർട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് syllabus mapping by blocks, unit topics and with exam relevance ആണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് ആ ഒരു ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് വന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, വേരിയേഷൻസ് ഏതൊക്കെയാണ്, എത്ര ടോപ്പിക്കിൽ നിന്ന് എത്ര ബ്ലോക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ബ്ലോക്കിൽ നിന്ന് 18 ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ ബ്ലോക്ക് 2-ൽ നിന്ന് 20 ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്, ബ്ലോക്ക് 3-ൽ നിന്ന് 9 ക്വസ്റ്റ്യൻസോളം, ബ്ലോക്ക് 4-ൽ നിന്ന് 7 ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്.
അപ്പൊ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഡാർക്ക് കളറിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് ഹയർ ഫ്രീക്വൻസി വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ലോവർ ഫ്രീക്വൻസിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ലൈറ്റ് കളർ ഷെയ്ഡിൽ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്. സോ കോംപ്രിഹെൻസീവ് സിലബസ് ടേബിൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് ഒന്നിൽ നിന്ന് യൂണിറ്റ് ഒന്നിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് മീനിങ് ഓഫ് ഡിസാസ്റ്റർ. 8 തവണ വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ് വരുന്നത്. ബ്ലോക്ക് ഒന്നിൽ നിന്ന് യൂണിറ്റ് ഒന്നിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ടൈപ്സ് ഓഫ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ, 12 തവണ ചോദിച്ചിട്ടുണ്ട്, ഹയർ ഫ്രീക്വൻസി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഒന്നിൽ നിന്ന് യൂണിറ്റ് രണ്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഹസാർഡസ് റിസ്ക് ആൻഡ് വർണബിലിറ്റി, 10 തവണ ചോദിച്ചിട്ടുണ്ട്, ഹയർ ഫ്രീക്വൻസിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് 1 യൂണിറ്റ് 3-ൽ നിന്ന് വന്നിട്ടുള്ളതാണ് നാച്ചുറൽ ആൻഡ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ, 7 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഫ്രീക്വൻസിയിൽ വരുന്ന ടോപ്പിക്കാണ്. ബ്ലോക്ക് 1 4-ൽ നിന്ന് വന്നിട്ട് യൂണിറ്റ് 4-ൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഡിസാസ്റ്റർ പ്രൊഫൈൽ ഓഫ് ഇന്ത്യ, 6 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം റെലവൻസിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് 5 തവണ അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അതായത് disaster management act and institution എന്ന് പറഞ്ഞിട്ട് അത് 9 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവന്റിൽ വരുന്നൊരു ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് യൂണിറ്റ് 6-ൽ നിന്ന് വന്നിട്ടുള്ളതാണ് disaster management cycle preparedness and prevention, 8 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഫ്രീക്വൻസിയിൽ വരുന്ന ടോപ്പിക്കാണ്. അടുത്ത ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ളത് 7 തവണ 6 തവണ ചോദിച്ചിട്ടുണ്ട്, യൂണിറ്റ് 7-ൽ നിന്ന് വന്നിട്ടുള്ള റിലീഫ് ആൻഡ് റെസ്പോൺസ് മീഡിയം ഫ്രീക്വൻസിയിൽ വരുന്ന ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് 8 തവണ ബ്ലോക്ക് 2-ൽ നിന്ന് എട്ടാമത്തെ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള ഡാമേജ് അസസ്മെന്റ് 11 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഫ്രീക്വൻസി വരുന്ന ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് യൂണിറ്റ് 9-ൽ നിന്ന് വരുന്ന റീഹാബിലിറ്റേഷൻ ആൻഡ് റിക്കവറി എന്ന് പറയുന്ന ഒരു ടോപ്പിക് അത് 4 തവണ ചോദിച്ചിട്ടുണ്ട്, ലോ ഫ്രീക്വൻസിയിൽ വരുന്ന ടോപ്പിക്കാണ്. ബ്ലോക്ക് 3-ൽ നിന്ന് യൂണിറ്റ് 10-ൽ നിന്ന് വരുന്ന ക്ലൈമറ്റിക് ചേഞ്ച് എന്ന് പറയുന്നത് 7 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. ബ്ലോക്ക് 3-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 11-ൽ നിന്ന് വന്നിട്ടുള്ള ഡിസാസ്റ്റർ ആൻഡ് ഡെവലപ്മെന്റ് 2 തവണ ചോദിച്ചിട്ടുണ്ട്, ലോ ഫ്രീക്വൻസിയാണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 12-ൽ നിന്ന് വന്നിട്ടുള്ള ഇൻഡിജീനിയസ് നോളജ് 6 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 13-ൽ വന്നിട്ടുള്ള കമ്മ്യൂണിറ്റി ബേസ്ഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് 5 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വരുന്ന യൂണിറ്റ് 14-ൽ നിന്ന് വരുന്ന സ്ട്രാറ്റജി ഇന്റർനാഷണൽ ആൻഡ് നാഷണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് 2 തവണ ചോദിച്ചിട്ടുണ്ട്, ലോ ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. ബ്ലോക്ക് 4-ൽ നിന്ന് യൂണിറ്റ് 15-ൽ നിന്ന് വരുന്ന കേസ് സ്റ്റഡീസ് ഒരു തവണയും ചോദിച്ചിട്ടില്ല, അത് ലോ ഫ്രീക്വൻസിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി സ്കോറിംഗ് റൂൾസ് ആണ്. സ്കോറിംഗ് റൂൾസ് നമ്മൾ നോക്കുമ്പോൾ ഹൈ, മീഡിയം, ലോ ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. അതായത് ഹൈ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ 10 തവണ കൂടുതൽ വന്നാൽ മാത്രമേ ഹയർ അപ്പിയറൻസിൽ വരുള്ളൂ. മീഡിയത്തിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ ഒരു 5 മുതൽ 9 അപ്പിയറൻസിൽ വരുന്ന ടോപ്പിക്കുകളാണ്. ലോ ഫ്രീക്വൻസിയിൽ വരുമ്പോൾ 5-ൽ താഴെ അപ്പിയർ ചെയ്യുന്ന ടോപ്പിക്കുകളെയാണ് ലോ ഫ്രീക്വൻസി സ്കോറിംഗ് റൂൾസിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ടുള്ള കീ ആയിട്ടുള്ള ഇൻസൈറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈ യീൽഡിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ BPAG 171 term end examinations base ചെയ്ത് നോക്കുമ്പോൾ types of disaster, natural and manmade, ഇത് ഒരു direct and comprehensive type of questions ആണ്. ഷോർട്ട് ആൻസറിലും വരാം, ലോങ് ആൻസർ ടൈപ്പിലും വരാം. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് hazard risk and vulnerability concepts ആണ്. ഇതൊക്കെ ഒരു ഫൗണ്ടേഷണൽ അണ്ടർസ്റ്റാൻഡിംഗ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, വർണബിലിറ്റി അസസ്മെന്റ് ചെയ്യാനും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫ്രെയിംവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ഡിസാസ്റ്റർ ഡാമേജ് അസസ്മെന്റ് ആണ്. ഡാമേജ് അസസ്മെന്റ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിന്റെ methods, elements, sectoral applications, high relevance and structured analytical answers എഴുതാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ് ഇങ്ങനെ ഒരു ടോപ്പിക് വന്നു കഴിഞ്ഞാൽ. അടുത്ത കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിന്റെ ടിപ്പിക്കൽ ആയിട്ടുള്ള വരുന്നിട്ടുള്ള മാർക്ക് റേഞ്ചും അതിന്റെ ലെങ്ത്തും അറിഞ്ഞിരിക്കണം. അതായത് ഫോർമാറ്റ്, ടൈപ്പ്, ടിപ്പിക്കൽ ആയിട്ടുള്ള മാർക്ക് അലോക്കേഷൻസ്, വേർഡ് കൗണ്ട്. ഇപ്പൊ ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ഒരു 15 മുതൽ 20 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ അതിനകത്തൊരു 350 മുതൽ 500 വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. Analytical short answer type question ആണെങ്കിൽ 8 മുതൽ 10 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അവിടെ 200 മുതൽ 300 വേർഡ്സിൽ വേണം എഴുതാനായിട്ടുള്ളത്. Comparative and explanatory type of question ഫോർമാറ്റിലാണ് വരുന്നതെങ്കിൽ 8 മുതൽ 10 വരെ ആയിരിക്കും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. 200 മുതൽ 300 വേർഡ്സിനുള്ളിൽ എഴുതാം. അടുത്ത അപ്ലൈഡ് ആൻഡ് കേസ് അനാലിസിസ് ആണ്. അങ്ങനെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ 8 മുതൽ 10 മാർക്കിന് വരെ ചോദിക്കുന്നുണ്ടാവും. അതൊരു 200 മുതൽ 300 വേർഡ്സിനുള്ളിൽ എഴുതുക. Factual note and definition type of questions വരുന്ന സമയത്ത് 4 മുതൽ 6 മാർക്കിന് വരെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അതൊരു 100 മുതൽ 150 വേർഡ്സിനുള്ളിൽ എഴുതുക. അടുത്ത short answer type of questions വരുന്നുണ്ട്. അതൊരു MCQ അല്ലെങ്കിൽ fill in the blanks type of questions ആയിരിക്കും ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനകത്ത് വരുന്നത്. അതൊരു 1 മുതൽ 2 വേർഡ് ലിമിറ്റിനുള്ളിൽ എഴുതുക. അതൊരു 10 മുതൽ 20 വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. അതൊരു ഒന്നോ രണ്ടോ മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അടുത്തെന്ന് പറയുന്ന ലോങ് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനകത്ത് ഡിസ്ക്രിപ്റ്റീവ് എങ്ങനെ എഴുതണം എന്നുള്ളതാണ്. അപ്പൊ long answer type of questions എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 350 മുതൽ 500 വേർഡ്സിനുള്ളതാണ് എഴുതാനുള്ളത്. ഒരു 15 മുതൽ 20 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ടിപ്പിക്കൽ ആയിട്ടുള്ള concept, case studies, examples provide ചെയ്യുക, ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇവാലുവേറ്റ് ചെയ്ത് എഴുതുക, എക്സ്പ്ലനേഷൻസ് പ്രൊവൈഡ് ചെയ്യുക, കോർ ആയിട്ടുള്ള ടോപ്പിക്കുകൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുക, ഡെപ്തിൽ എഴുതാനായിട്ട് ശ്രമിക്കുക, നല്ലൊരു സ്ട്രക്ചറിലൂടെ എഴുതാനായിട്ട് ശ്രമിക്കുക. അടുത്തത് analytical short answer type of questions വരുമ്പോൾ ഒരു 8 മുതൽ 10 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവും. 200 മുതൽ 300 വേർഡ്സിനുള്ളിൽ എഴുതാനായിട്ട് പറയുമ്പോൾ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഡെഫിനിഷൻ കവറേജ് ഉണ്ടായിരിക്കണം, സിഗ്നിഫിക്കൻസ് ആയിട്ടുള്ള പോയിന്റ്സുകൾ നിങ്ങൾ മാർക്ക് ചെയ്യണുണ്ടായിരിക്കണം, എഴുതണുണ്ടായിരിക്കണം. അതേപോലെ തന്നെ വേർഡ്സും അതിന്റെ ആ ഒരു ക്വസ്റ്റിന്റെ ഡിമാൻഡും അനുസരിച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അനലിറ്റിക്കൽ പെർസ്പെക്റ്റീവിൽ വേണം ഈ ഒരു ആൻസർ എഴുതാനായിട്ടുള്ളത്. അടുത്തെന്ന് പറയുന്നത് comparative and explanatory type of questions ആണ്. ഇത് ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഇതൊരു 300 മുതൽ 200 വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. 8 മുതൽ 10 മാർക്കിനായിരിക്കും വരുന്നത്. അപ്പൊ ഇതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോയിന്റ് വൈസ് ആയിട്ട് കമ്പാരിസേഷൻ ചെയ്ത് ലോജിക്കൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് പ്രൊവൈഡ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. അടുത്തെന്ന് പറയുന്ന applied and case analysis type of questions ആണ്. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ റിയൽ വേൾഡിലെ എക്സാമ്പിൾസും സിറ്റുവേഷൻസും ഒക്കെ മനസ്സിലാക്കിയിട്ട് കേസ് സ്റ്റഡീസ് ഒക്കെ കൊടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇതൊരു 8 മുതൽ 10 മാർക്കിനായിരിക്കും വരുന്നത്. ഇതിന്റെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് 200 മുതൽ 300 വേർഡിനുള്ളിൽ എഴുതാനായിരിക്കും. ലെസൺസ് എന്തൊക്കെയാണെന്നുള്ളത് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇൻസൈറ്റ്സുകൾ പ്രൊവൈഡ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇനി എന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. നമ്മൾ ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷൻ ടോപ്പിക്കുകൾ എടുക്കുന്ന സമയത്ത് ആവറേജ് മാർക്ക് വരുന്നത് 25 മാർക്കാണ്. ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് 25% ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് 2 കോൺസെപ്റ്റ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ 30% മാർക്കിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് 3 ഡിസാസ്റ്റർ ആൻഡ് ഡെവലപ്മെന്റ് 20% മാർക്കിന് വരുന്നുണ്ട്. ബ്ലോക്ക് 4 ക്രോസ് കട്ടിംഗ് ഇഷ്യൂസ് 25% മാർക്കിന് ചോദിക്കുന്നുണ്ട്. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വലൈസേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത് നോക്കിയാൽ നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എത്ര എത്ര മാർക്കിന് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും, ഏതൊക്കെ വർഷങ്ങളിൽ. ഇനി പാറ്റേൺ ഹൈലൈറ്റ്സ് ആണ്. പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുന്ന സമയത്ത് analytical short answer type of ക്വസ്റ്റ്യൻസിന്റെ share വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ലോങ് ആൻസർ എസ്സേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് കൺസൈസ് ആയിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ആൻസേഴ്സ് എഴുതാനായിട്ട് പഠിക്കാം. അതേപോലെ തന്നെ case studies, application based questions വരുമ്പോൾ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതിന്റെ റീസെന്റ് ആയിട്ടുള്ള ഗവൺമെന്റ് റിപ്പോർട്ട്സുകളും ഇനിഷ്യേറ്റീവ്സുകളും ഡിസാസ്റ്റേഴ്സിന്റെ റെഫറൻസും ഒക്കെ എഴുതാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മാർക്ക് ഫെച്ച് ചെയ്യാനായിട്ട് പറ്റും. അടുത്തെന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഫാക്ച്വൽ ഡെഫിനിഷൻ മാത്രം പ്രൊവൈഡ് ചെയ്താൽ പോരാ, അനലിറ്റിക്കൽ ആയിട്ടുള്ള റെസ്പോൺസുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ഇൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അടുത്ത പ്രിപ്പറേഷൻ ടിപ്പാണ്. പ്രിപ്പറേഷൻ ടിപ്പ് വരുമ്പോൾ ഒരു 3 അവറിൽ വരുന്ന ഒരു എക്സാം ആണ്. അതായത് ഒരു 180 മിനിറ്റിന് വരുന്ന ഒരു എക്സാം, 100 മാർക്കിന് നടത്തുന്ന ഒരു പേപ്പർ. അവ BPAG 171-ന്റെ ടേം എൻഡ് എക്സാമിനേഷൻ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് essay type of questions, അത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതൊരു 30 മാർക്കായിരിക്കും വരുന്നത്. അപ്പൊ അതിന് അലോക്കേറ്റ് ചെയ്യുന്ന വെച്ചാൽ 55 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ നിങ്ങൾക്ക് ടോട്ടൽ ഈ പറയുന്ന എസ്സേ ക്വസ്റ്റ്യൻസിനെ നിങ്ങൾക്ക് മാറ്റി വെക്കാം. ഇനി analytical short answer type of questions വരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതൊരു 30 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവും. അപ്പൊ അതിന് ഒരു 45 മുതൽ 50 മിനിറ്റ് വരെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഡിവൈഡ് ചെയ്യുക. ഒരു 16 മിനിറ്റ് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസിന് വേണ്ടി ഡിവൈഡ് ചെയ്യുക. അതേപോലെ തന്നെ കമ്പാരിറ്റീവ് എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് ഒന്നോ രണ്ടോ ആയിരിക്കും വരുന്നത്, അത് 20 മാർക്കിനായിരിക്കും വരുന്നത്. അതൊരു 30 മുതൽ 35 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ നിങ്ങൾക്ക് അതിനെ അലോക്കേറ്റ് ചെയ്യാം. 20 മിനിറ്റ് ഓരോ ക്വസ്റ്റിനും ഈ ഓരോ ക്വസ്റ്റിനും സെപ്പറേറ്റ് ആയിട്ട് അലോക്കേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് എഴുതാവുന്നതാണ്. ഇനി അപ്ലൈഡ് കേസ് അനാലിസിസ് വരുന്ന സമയത്ത് അത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വരും, 20 മാർക്കിനായിരിക്കും വരുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റിനും ഒരു 20 മിനിറ്റ് എടുത്ത് വെച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. ഒരു ടോട്ടൽ 35 മുതൽ 45 മിനിറ്റ് ഈ അപ്ലൈഡ് കേസ് അനാലിസിസിന് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഇനി repeated question analysis by block wise, unit wise നോക്കുന്ന സമയത്ത് ടോപ്പ് റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഡിസംബർ 2021 മുതൽ ഡിസംബർ 2024 വരെയുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മളിവിടെ എടുക്കുന്നത്. അതിനകത്ത് 8 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് define disaster and differentiate between natural and manmade disaster. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the various factors and types of vulnerability in disaster management, 7 തവണ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ describe the Disaster Management Act 2005 and its institutional framework, 6 തവണ വന്നിട്ടുണ്ട്. നാലാമത് വന്ന ക്വസ്റ്റ്യൻ ആണ് explain the concept and process of damage assessment, 7 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്.
അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the natural disaster profile of India. Map വരച്ച് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം. 6 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് write the note on the climatic change and impacts and adaptation. 6 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏഴാമത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ describe the community based disaster management and its features. 5 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. എട്ടാമത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് analyse the relationship between disaster and development. 4 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ describe the indigenous knowledge and coping strategies in disaster. 5 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം എന്ന് പറയുന്നത് outline the steps in disaster preparedness and response mechanism. 5 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. സോ അതിന്റെ ഒരു ഫ്രീക്വൻസി ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Question summary, block wise, appearance, average mark. Disaster, define disaster and differentiate types എന്ന് പറയുന്നത് ബ്ലോക്ക് 1 യൂണിറ്റ് 1 3-നകത്ത് വന്നിട്ടുള്ളതാണ്. 8 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് മാർക്ക് 10 ആണ്. Factors and types of vulnerability block 1 unit 2 7 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് മാർക്ക് 10 ആണ്. Disaster management act 2005 framework block 2 unit 5 6 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Disaster management assessment and concept and process block 2 unit 8 7 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 10 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Natural disaster profile of India block 1 unit 4 6 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 10 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Climatic change impact and adaptation block 3 unit 10 6 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Community based disaster management block 4 unit 13 5 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Disaster development relationship block 3 unit 11 4 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Indigenous knowledge and coping strategies block 4 unit 12 5 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Preparedness and response mechanism block 2 unit 6 7 5 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത അത് ബേസ് ചെയ്തിട്ടുള്ളൊരു പൈ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൈ ചാർട്ടിനകത്ത് പല ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസി ആണ് നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. So topic probability and prediction analysis ആണ്. എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഇനി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ പ്രോബിലിറ്റി ടേബിൾ നമ്മൾ നോക്കുന്ന സമയത്ത് definition of natural and manmade disaster high probability ആണ്. ഒരു 80% നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. ഹയർ ഫ്രീക്വൻസിയിലാണ് വരുന്നത്. അടുത്തത് വൾനറബിലിറ്റി ടൈപ്സ് ആൻഡ് ഫാക്ടേഴ്സ് ഒരു 70% പ്രോബിലിറ്റി വരുന്നുണ്ട്, ഹൈ ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. ഡിസാസ്റ്റർ പ്രൊഫൈല് ഓഫ് ഇന്ത്യ 60% പ്രോബിലിറ്റി വരുന്നുണ്ട്, മീഡിയം ലെവലിലാണ് വരുന്നത്. Disaster management act institution framework 60% probability ഉണ്ട്, മീഡിയം ലെവലിലാണ് വരുന്നത്. പ്രിപ്പയർനെസ് ആൻഡ് പ്രിവെൻഷൻ 50% പോസിബിലിറ്റി ഉണ്ട്, മീഡിയം പ്രോബിലിറ്റിയിലാണ് വരുന്നത്. ഡാമേജ് അസസ്മെന്റ് 70% പ്രോബിലിറ്റി ഉണ്ട്, ഹൈ ഫ്രീക്വൻസിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അടുത്ത ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് അഡാപ്റ്റേഷൻ 60% പ്രോബിലിറ്റി വരുന്ന ടോപ്പിക്കാണ്, മീഡിയം പ്രോബിലിറ്റി ലിസ്റ്റിൽ വരുന്നതാണ്. Indigenous knowledge and coping strategies എന്ന് പറയുന്നത് 50% ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. മീഡിയം പ്രോബിലിറ്റി വരുന്നതാണ്. അതേ മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കാണ് Community Based Disaster Management Act. ഇനി ഒരു 40% പ്രോബിലിറ്റിയിൽ ഒരു മീഡിയം ലെവലിൽ എടുക്കുകയാണെങ്കിൽ വരുന്ന ടോപ്പിക്കുകളാണ് ഡിസാസ്റ്റർ ആൻഡ് ഡെവലപ്മെന്റും റിലീഫ് റെസ്പോൺസ് മെക്കാനിസവും. കേസ് സ്റ്റഡീസ് വരുന്നുണ്ട്, അത് 30%-ത്തോളമാണ് വരുന്നത്. ലോ പ്രോബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഹൈ ഫ്രീക്വൻസിയിൽ വരുന്നതെന്ന് പറയുമ്പോൾ 70%-ന് മുകളിൽ വരുന്നതും, അതായത് ഒരു 10 പേപ്പർ എടുത്തു കഴിഞ്ഞാൽ 7 തവണയെങ്കിലും ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ഉണ്ടായിരിക്കും. മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്നതെന്ന് പറയുമ്പോൾ 40 മുതൽ 69% വരുന്നതാണ്. അതായത് ഒരു 4 to 6% ഒരു 10 വർഷത്തെ പേപ്പറുകൾ എടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു റിപ്പീറ്റഡ് വരുന്നുണ്ട് ഒരു 4 to 6 times. അതേപോലെ തന്നെ ലോ പ്രോബിലിറ്റി എന്ന് പറയുമ്പോൾ 40%-ൽ താഴെ വരുന്നതാണ്. അതൊരു 3 തവണയൊക്കെ വന്നിട്ടുണ്ടാവുള്ളൂ ഒരു 10 പേപ്പർ എടുക്കുമ്പോൾ. അപ്പൊ ആ ബേസിസിലാണ് ഈ ഹൈ, മീഡിയം, ലോ പ്രോബിലിറ്റി നിശ്ചയിക്കുന്നത്. ഇനി ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സ്, അതായത് നിങ്ങൾ ഈ പറയുന്നിട്ടുള്ള ഒരു 10%-നകത്ത് 8% വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് ആ ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് പോകണം. അതേപോലെ തന്നെ ഒരു 7%-ൽ 10 വന്നിട്ടുണ്ട്, ഒരു 10-നകത്ത് ഒരു 7 തവണയെങ്കിലും ചോദിച്ചിട്ടുള്ളത് ഫുൾ ലെങ്ത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ബ്രോഡർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ് ഇവിടെ വേണ്ടത്. Describe and analysis type of questions വരുന്നുണ്ട്. ഒരു 10-ൽ ഒരു 6 തവണയെങ്കിലും അത്തരത്തിലുള്ള describe and analysis type of questions വരുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്സ് ചോദിക്കുന്നുണ്ട്, അതൊരു 10-ൽ ഒരു 6 തവണയെങ്കിലും ചോദിക്കുന്നുണ്ട്. 5 പേപ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രിപ്പയർനെസ്, മിറ്റിഗേഷൻസ്, അതിന്റെ സൈക്കിൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡയറക്ട്ലി ആണ് ഇത് ചോദിക്കുന്നത്. അപ്പൊ ആ ഒരു ഏരിയാസ് നന്നായിട്ട് പഠിക്കാം. അതേപോലെ തന്നെ ഡാമേജ് അസസ്മെന്റ് എടുക്കുമ്പോൾ അതിന്റെ എലമെന്റ്സ്, പ്രോസസ്സ്, ക്രിട്ടിക്കൽ ആയിട്ടുള്ള സെക്ടേഴ്സ് ഒരു 10-ൽ ഒരു 7 തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഹയർ ആയിട്ടുള്ള ലെവൽ അതിനകത്ത് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതും പ്രിപ്പയർ ചെയ്തിട്ട് വേണം എക്സാമിന് പോകാനായിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ വെർണബിലിറ്റിയുടെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതിൽ 10-ൽ ഒരു 6 തവണയെങ്കിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡിജിനസ് അതിന്റെ കോപ്പിംഗ് സ്ട്രാറ്റജീസ് വരും 10-ൽ ഒരു 5 ശതമാനത്തോളം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു 2022 മുതലാണ് ഇത്തരത്തിലുള്ള റൈസിംഗ് ആയിട്ടുള്ള ട്രെൻഡ്സുകൾ വരാനായിട്ട് തുടങ്ങിയത്. അതേപോലെ തന്നെ ഷോർട്ട് നോട്ടും കമ്പയർ ചെയ്യാനായിട്ടും വരുന്നുണ്ട്. ഒരു 10-ൽ ഒരു 5 തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട് CDM, അതിന്റെ പ്ലാൻ, അപ്രോച്ച്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു 10-ൽ ഒരു 4 തവണയെങ്കിലും ഡിസാസ്റ്റർ ഡെവലപ്മെന്റ് ലിങ്കേജ് ചോദിച്ചിട്ടുണ്ടാവും. അത് essay type ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. 10-ൽ ഒരു 4 തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട് relief and response and disaster management cycle explain ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ case study type of questions വരുന്നുണ്ട്, ഉത്തരാഖണ്ഡിലും ഒഡീഷയിലൊക്കെ എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ അതൊരു സബ്പാർട്ടായിട്ട് എഴുതിയാൽ മതി. അതിന് ഹൈ പ്രോബിലിറ്റി ലിസ്റ്റുകൾ വരുന്നുണ്ട്. ഡെഫിനിഷൻ, ടൈപ്സ് ഓഫ് ഡിസാസ്റ്റേഴ്സ്, വെർണബിലിറ്റിയുടെ കോൺസെപ്റ്റ്, മാനേജ്മെന്റ്, അസസ്മെന്റ്, ഇത് ഹൈ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്, 70% കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ അത് ഒരു ഫുൾ ലെങ്ത് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്ട്രക്ചേഴ്സ് നോക്കുക, ഫ്ലാഷ് കാർഡ്സ്, സബ് ടോപ്പിക്സുകൾ നോക്കുക, അന്ന് ഒരു പിയർ ഗ്രൂപ്പുകളായിട്ട് ഡിസ്കസ് ചെയ്ത് പഠിക്കുക. മീഡിയം പ്രോബിലിറ്റിക്കകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ 40 മുതൽ 69% വരുന്നതാണ്. അതായത് disaster profile, disaster management framework, preparedness and mitigation, climate change, indigenous knowledge, CDM, disaster development റിലേഷൻഷിപ്സുകൾ, relief response മെക്കാനിസംസുകൾ. അപ്പൊ ഇതിന് കൺസൈസ് ആയിട്ടുള്ള നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക, പെർ ടോപ്പിക് പ്രിപ്പയർ ചെയ്യുക, ചാർട്ടുകൾ ഉപയോഗിക്കുക, ഡയഗ്രാംസുകൾ യൂസ് ചെയ്യുക, സമ്മറൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു A4 sheet എടുത്തിട്ട് നിങ്ങൾ ഇതിനകത്ത് തന്നെ ചെറിയ ചെറിയ പോയിന്റുകളായിട്ട് എഴുതിയിട്ട് സമ്മറൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ലോ പ്രോബിലിറ്റി ആണ് വരുന്നത്, അത് 40% താഴെയാണ് വരുന്നത്. അപ്പൊ ഇത് കേസ് സ്റ്റഡി ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെസിഫിക് ഈവന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ കീ ആയിട്ടുള്ള ലെസൺസിന്റെ നോട്ടുകൾ നോക്കുക, അത് മെമ്മറൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട. ആ ഒരു ഈവന്റ് എന്താണെന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയ്യിൽ നിന്നിട്ട് എഴുതാനായിട്ട് പറ്റും. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പുകൾ നോക്കുമ്പോൾ high probability, medium probability, low probability ടോപ്പിക്സുകൾ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇനി predictive question paper ആണ് വരുന്നത്. BPAG 171 Disaster Management BA Honours Public Administration Term End Examination 2025 June. Time allocated 3 hours, maximum mark 100. General instruction. Answer any 5 types of the following question in about 400 words each by selecting at least 2 questions from each section. All questions carry equal marks. Question number 1 for 20 marks, section 1. With reference to the recent data, critically evaluate the effectiveness of the current early warning system for natural disaster in India. Illustrate your answer with comparative table showing the lead times and the accuracy for at least 3 different disaster types. Cyclone, flood, earthquake across 2 Indian states. Block 1, Unit 4, Disaster Profile of India. Block 2, Unit 6, Preparedness. Question number 2 for 20 marks, discussed with the recent examples a major focus contributing to the social vulnerability in the Indian urban and rural context. Create a hypothetical table comparing the vulnerability index for 4 districts affected by different hazards. Block 1, Unit 1, Vulnerability. Block 3, Unit 11, Disaster and Development. Question number 3 for 20 mark, design a disaster management cycle chart for major flood event and explain the specific roles of the district, state and central institution during the each phase. Refer Disaster Management Act 2005 where appropriate. Block 2, Unit 5, Institutional Framework, Unit 6, Disaster Management Cycle.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
Question number 4 for 20 marks, using the latest available data, analyze the distribution and the trends of 4 major climatic disasters in India over the last decade. Present your findings in structured table, frequency, casualties, economic loss, and interpret the implication for the national policy. Block 1, Unit 3, types of disaster. Block 3, Unit 10, climatic change. Question number 5, section 2 for 20 marks. Construct a step-by-step damage assessment plan for the post-cyclone scenario in coastal village, including a sample data sheet with at least 5 fields. Discuss how this data informs subsequent relief and rehabilitation efforts. Block 2, Unit 8, damage assessment, Unit 7, relief and response. Question number 6 for 20 marks. Critically examine the role of indigenous knowledge in mitigating drought impacts and using the 2 contrasting case study summaries, one successful and one less so. Tabulate the coping strategies and outcomes for each. Block 4, Unit 12, indigenous knowledge, and Block 2, Unit 6, mitigation. Question number 7 for 20 marks.
Prepare a short note with the data support on the relationship between disaster risk reduction policies and climatic change adaptation in Indian context, including a Venn diagram or matrix to illustrate the overlaps and difference. Block 3, Unit 10, Climatic Change Adaptation. Block 2, Unit 5, Disaster Management Policy. Question number 8, for 20 marks, a community-based disaster management plan was implemented in two districts with different risk profiles. Using a provided table scenario, hazard type, community resources, reason, event outcome, analyze the strength and weakness of the approach in both districts. Block 4, Unit 13, CBDM, Unit 1, Block 1, Community and Risk. Syllabus mapping for each question. Question number 1, Block 1, Unit 4, Block 2, Unit 6. Question number 2, Block 1, Unit 2, Block 3, Unit 11. Question number 3, Block 2, Unit 5, Unit 6. Question number 4, Block 1, Unit 1, Block 3, Unit 10. Question number 5, Block 2, Unit 8, Unit 7. Question number 6, Block 4, Unit 12, Block 2, Unit 6. Question number 7, Block 3, Unit 10, Unit 5, Block 2. Question number 8, Block 4, Unit 11, Block 1, Unit 1. So I hope നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ സെക്ഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. IGNOU ഫോക്കസ് 4.0യുടെ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പറയുന്ന ഏരിയാസ് ഒക്കെ നിങ്ങൾ മാക്സിമം കവർ ചെയ്തിട്ട് വേണം എക്സാമിന് പോകാനായിട്ടുള്ളത്. അടുത്തൊരു സെക്ഷൻ ആയിട്ട് നമുക്ക് ഇനിയും കാണും. All the best, best of luck for your examination. Thank you, bye.